ചൈനയിൽ കഴിഞ്ഞ ദിവസം നടന്ന വിവാഹമാണ് ഇപ്പോൾ നെറ്റിസൺസിന്റെ ശ്രദ്ധ നേടുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഡോഗ് ഷെൽട്ടറിൽ വെച്ചാണ് ഈ വിവാഹം നടക്കുന്നത്. വിവാഹത്തിൽ പങ്കെടുത്ത അതിഥികളാണെങ്കിലോ ഇരുന്നൂറിലധികം വരുന്ന നായ്ക്കുട്ടികൾ. ഷെൽട്ടറിന്റെ ഉടമയായ യാങ്ങും പ്രണയിനിയും സഹായിയുമായ ഷാവോയും തമ്മിലുള്ള വിവാഹമാണ് ആളുകളുടെ ഇഷ്ടം നേടുന്നത്. ഇരുവരും ഷെൽട്ടറിലുണ്ടായിരുന്ന ഇരുന്നൂറ് നായ്ക്കുട്ടികളുടെയും മുന്നൂറ് വോളണ്ടിയർമാരുടെയും മുന്നിൽ വെച്ചായിരുന്നു വിവാഹം നടത്തിയത്. ഒരു കാലത്ത് വലിയ ലാഭം നേടിയ സംരംഭകനായിരുന്ന യാങ്ങിന് പിന്നീട് എല്ലാം നഷ്ടപ്പെട്ടു. അതിനുശേഷം ചെറിയ ചെലവിൽ അദ്ദേഹം ഒരു ഡോഗ് ഷെൽട്ടർ ആരംഭിക്കുകയായിരുന്നു. തെരുവ് നായ്ക്കളെയാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. തുടക്കത്തിൽ പത്ത് നായ്ക്കളെ മാത്രം സംരക്ഷിച്ചുകൊണ്ടായിരുന്നു. കൂടുതൽ നായ്ക്കൾ എത്തിയതോടെ ഷെൽട്ടർ പുരോഗമിച്ചു. പിന്നീട് ഇതൊരു വലിയ സർക്കിളായി മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വോളണ്ടിയറായി ഷെൽട്ടറിൽ എത്തുകയായിരുന്നു വിദ്യാർത്ഥിയായ ഷാവോ. അവിടെ വെച്ച് നായ സ്നേഹികളായ ഇരുവരും പ്രണയത്തിലാകുകയും നായ്ക്കളെ രക്ഷിക്കാനുള്ള ദൗത്യം തുടരുകയും ചെയ്തു. മൂന്ന് വർഷത്തിന് ശേഷം ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. യാങ്ങിന്റെ ഏറ്റവും നല്ല സമയം താൻ കണ്ടിട്ടില്ലെന്നും എന്നാൽ ഏറ്റവും ദയയുള്ള ഒരു സമയം താൻ കണ്ടുവെന്നും ഷാവോ പറയുന്നു. എന്തായാലും ഇരുവരുടെയും പ്രണയവും വിവാഹവും നായസ്നേഹവുമെല്ലാം സോഷ്യൽ ലോകം ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.